സാരി എന്ന സിനിമയിൽ ഒരു നടിയാണിത്. സാരി എന്ന സിനിമ അതിന്റെ ഓഡിയോ ലോഞ്ചനോ വീഡിയോ ലോഞ്ചനോ എന്തോ ഒരു ലോഞ്ചനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സാരി എങ്ങനെ ഉടുക്കണമെന്ന് മലയാളികളെ പഠിപ്പിക്കുകയാണ് ഈ ഒരു പുതിയ നടി. എന്താ പേരെന്നൊന്നും എനിക്കറിയില്ല. ഇവര് സാരി ഉടുത്തുകൊണ്ട് പരമാവധി ഈ ഒരു ഭാഗമൊക്കെ കാണാതിരിക്കാനാണ് എല്ലാവരും ശ്രദ്ധിക്കുക. പക്ഷെ ഇവരത് പരമാവധി വിലയ്ക്ക് താത്തി കാണൂ കാണൂ എന്ന് പറയുന്നത് പോലെയാണ് എടുത്തുള്ളത്. നല്ല മനോഹരമായ സാരി ഉടുക്കലേ അല്ലേ? ഇങ്ങനെയൊക്കെയാണ് സാരി ഉടുക്കേണ്ടത്. കുറെ ചേച്ചിമാർക്ക് സാരി ഉടുക്കാൻ അറിയില്ല. കണ്ടോക്കി നിങ്ങള്. ഓഹ്, എനിക്കത് ഫീൽ ചെയ്തപ്പോഴത്തിനും എന്തൊരു കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ സാരി എടുക്കുന്ന രീതി കണ്ടല്ലോ. സാരി എന്നാണ് സിനിമയുടെ പേരെന്നാണ് പറയുന്നത്, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് കറക്റ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാവും. ഇവരുടെ രക്ഷിതാക്കളൊക്കെ കൂടെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടൊക്കെ ഈ ഒരു സാരി ഉടുക്കുന്ന രീതിയെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഫാമിലിക്കൊക്കെ അതൊക്കെയാണെങ്കിൽ പിന്നെ നിനക്ക് എന്ത് കൊണയാടാ എന്ന് എന്നോട് ചോദിക്കും ചില ആളുകൾ. അതുകൊണ്ട് പറയാം. ഇനി ഈ ഒരു പെൺകുട്ടി പറയുന്ന കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അതായത് സോഷ്യൽ മീഡിയയിലെ ബുള്ളിങ്ങിനെ കുറിച്ചിട്ടാണ്. അതൊന്നും കേൾക്കാം.
അതിപ്പോ എവിടെയാണല്ലോ സോഷ്യൽ മീഡിയയിൽ. അതിപ്പോ ഞാനെന്നല്ല ആരാണേലും നെഗറ്റീവ് പോസിറ്റീവ് വരുമല്ലോ.
പിന്നല്ല, വരും വരും.
കാര്യാക്കാറില്ല.
അതാണ് നല്ലത്.
അങ്ങനൊന്നുമില്ല. ഞാൻ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് ആരും ലൈഫിനെ പറ്റി സീരിയസ് അല്ല.
പിന്നല്ല,
എല്ലാവരും വെറുതെ ഇൻസ്റ്റാഗ്രാമിൽ വരുന്നു, ചുമ്മാ നേരം പോക്കിന് കമന്റ് ഇടുന്നു. അല്ലാണ്ട് അവര് ഇന്ന വ്യക്തി എനിക്ക് ഹേർട്ട് ചെയ്യണം, എനിക്ക് അവർ ഇങ്ങനെ ഇരിക്കുമല്ല, ആ ഹേർട്ട് ചെയ്യണം ഹേർട്ട് ചെയ്യണം. ആരും ഒരാ ഒരാളുടെ ലൈഫിനെ പറ്റി സീരിയസ് അല്ല. അവര് അവരുടെ ലൈഫായിട്ട് മൂവ് ഓൺ ചെയ്യുന്നു. നമ്മളപ്പോ അത് സീരിയസ് ആയിട്ട് എടുക്കുമ്പോഴാണ് പ്രോബ്ലം ആവുന്നത്.
ഓഹ്, അങ്ങനെ വകതിരിവുണ്ട് കേട്ടോ, നല്ല വകതിരിവുണ്ട്. അതായത് മറ്റാളുകൾ ആദ്യം കമന്റ് ഇടുമ്പോൾ അതിനൊന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല എന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. ശരിയാണ്, അങ്ങനെ മൈൻഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഇവിടെ ചില ആളുകൾ ഇടുന്ന കമന്റ് അത് എത്രത്തോളം ശരിയാണ് എന്ന് ചില സമയത്ത് എനിക്ക് തോന്നിപ്പോകുന്നുണ്ട് എന്നുള്ളതാണ്. ഈ രീതിയിലാണ് ഇവരുടെ ഒരു സാരി ഉടുക്കുന്ന ഈ സിനിമയ്ക്ക് പ്രൊമോഷൻ വേണ്ടി വന്നതാണ്. ഫാമിലി അടക്കമുണ്ട്. ആ വീഡിയോ ഒന്നും ഞാൻ കാണിക്കുന്നില്ല, ഫാമിലി അടക്കമാണ് വന്നിട്ടുള്ളത്. സോഷ്യൽ മീഡിയയിൽ ഒരു നേരം പോക്കിന് ആളുകൾ കമന്റ് ഇടുന്നതാണ്. അവർക്ക് വേറെ പണിയില്ല, ജീവിതത്തെ സീരിയസ് ആയിട്ട് കാണുന്നില്ല എന്നാ പറയുന്നത്. ചില ആളുകൾ സീരിയസ് ആയി കാണാറുണ്ട്, അതാണ് അവർ ചില സമയത്ത് കമന്റ് ഇടുന്നത്. ഈ വീഡിയോന്റെ കമന്റുകളൊന്നും ഞാൻ കാണിക്കുന്നില്ലടേ. കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊന്നു മോളെ, മോൾക്ക് തന്നെ അതൊരു സങ്കടമായിട്ട് മാറും. അത്രക്കുണ്ട്. സ്ത്രീകളിട്ട കമന്റുകളാണ് ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് ചൂണ്ടിക്കാണിക്കേണ്ടിയിരുന്നത്. ഒന്നും കാണിക്കുന്നില്ല, പറയാ.
അതായത് ഒരു സ്ത്രീ എങ്ങനെ സാരി ഉടുക്കണം, ഇങ്ങനെയാണ് ഉടുക്കേണ്ടത്, ഇതൊക്കെ എങ്ങനെ ഫാമിലി സമ്മതിച്ചു കൊടുക്കുന്നു, ആ അമ്മച്ചിയും ഇത് കാണുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. ഈ സാരി എന്ന് പറയുന്ന സാധനം ഒരു കാണുമ്പോ തന്നെ സാരിക്കൊരു ഭയങ്കര ലുക്കാണ്, ഒരു കേരളീയ ലുക്കാണ്. ഇതിനെ തന്നെ ഒരാൾ കമന്റ് ഇട്ടിരിക്കണ അല്ല, എന്താണ് ഇതിന്റെ ഹെഡ്ലൈൻ ആണ് രസം. ഹെഡ്ലൈൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ശാലീന സുന്ദരി കേരള സൗന്ദര്യത്തിൽ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തോ ഒരു സാധനം. ഇതിനൊക്കെ കേരള സൗന്ദര്യം എന്നാണ് ഈശ്വര പറയുക. അതാ കണ്ടില്ലേ, അത് നല്ലപോലെ വീണ്ടും സാരി ഓൾറെഡി മാറിടത്തിന്റെ ഭാഗങ്ങൾ കാണുന്ന രീതിയിലാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ അത് വലിച്ചു താഴോട്ടിടുക. എന്തിനാണ് ഇതൊക്കെ നീ ഇവിടെ കിടന്ന് ചിലക്കുന്നേ കൊണക്കുന്നേ എന്ന് പറയുന്ന ചില ആളുകളുണ്ടാവും. ഞാൻ ഈ വീഡിയോ നോർമലി കണ്ടുപോയതാ. ഒരു റീല് കണ്ടപ്പോ ആ റീലിന്റെ അകത്ത് വന്ന കമന്റ് സ്ത്രീകളാണ് ഇതിനെ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത്. അപ്പൊ ഹണി റോസ് എന്ന് പറയുന്ന ആ ഒരു നടി അവരിട്ട വസ്ത്രത്തെ കുറിച്ച് ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ളത് സ്ത്രീകൾ തന്നെയാണ്. ഈ വിഷയത്തിലും ഒരു സാരി ഉടുക്കേണ്ട രീതി ഇതല്ല, ഇങ്ങനെയാണോ മാറിടം പ്രദർശിപ്പിച്ചുകൊണ്ടാണോ എന്നൊക്കെ ഓരോരുത്തർ കമന്റ് ഇടുന്നുണ്ട്. ഇപ്പൊ ഇവര് തന്നെ പറയുന്നു അങ്ങനെ ഇപ്പൊ ഒരു കമന്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മളത് കാര്യമാക്കി എടുക്കാറില്ല എന്നുള്ളത്. അതായത് ലൈഫിനെ ഇവര് ഭയങ്കര സീരിയസ് ആയിട്ട് എടുക്കുന്നു എന്നാ പറയുന്നത്. സിനിമയിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ ഈ രീതിയിലുള്ള സാരിയൊക്കെ ചിലപ്പോൾ ഇടേണ്ടി വരും. അതുകൊണ്ടൊക്കെ തന്നെ ആവും. സാരി നേരാക്കി കൊടുത്ത ഇങ്ങനെ ഒരാളോ, അത് നന്നായിട്ടുണ്ടല്ലോ പൊന്നു ചേച്ചി, അടിപൊളി. എന്താ ചെയ്യ എടോ, ഒരു പ്രശ്നമില്ലാത്തൊരു ഭാഗത്ത് ആ സാരി ഒരു നേരാക്കി കൊടുത്തു. നിങ്ങൾ കണ്ടില്ലേ, ഒരു പ്രശ്നമില്ല. അങ്ങനെ നോക്കുമ്പോ ഒരു പ്രോബ്ലം ഇല്ലാത്തൊരു ഭാഗമാണ് ഈ അടിഭാഗം, അതൊന്ന് നേരാക്കി കൊടുത്തു. എന്നാൽ കുറച്ച് കാണുന്നുണ്ട് എന്ന് തോന്നുന്ന ഭാഗങ്ങൾ അവരൊന്നും ചെയ്തില്ല. അവര് മേക്കപ്പ് ആർട്ടിസ്റ്റാണോ വസ്ത്രം അലങ്കാരം ചെയ്യുന്ന ആളാണോന്ന് എനിക്കറിയില്ല കേട്ടോ. നിങ്ങൾ ഈ ഒരു ക്ലിപ്പ് ഒന്ന് കണ്ടിട്ടോ. സിനിമയുടെ പേര് സാരി എന്ന് തന്നെ ഉറപ്പിക്കാം. സാരി കണ്ടില്ലേ, ആ എണീക്കുന്ന സമയത്ത് ആ സാരി നേരാക്കിയത് കണ്ടില്ലേ? നേരാക്കിയതല്ല, സാരി വീണ്ടും ഒന്നും കൂടി താഴ്ത്തിയിട്ടു എന്നുള്ളതാണ്. പക്ഷെ എന്താ ചെയ്യാ, കാലം പോണ പോക്ക് വല്ലാത്ത പോക്കാണേ. ഇപ്പൊ സിനിമയിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ ഈ രീതിയിലുള്ള വസ്ത്രമൊക്കെ ഇടണം. ഈ രീതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാരി എന്ന് പറഞ്ഞാൽ നഗ്നത പൂർണ്ണമായും മറയ്ക്കാൻ കഴിയുന്ന നല്ല ഭംഗിയുള്ള വസ്ത്രമാണ് അതല്ലേ. അതായത് അത് ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഭംഗിയാണ് എന്ന് പറഞ്ഞാൽ ശരിയാ. പക്ഷെ ഈ രീതിയിലുള്ള വസ്ത്രധാരണത്തിനൊക്കെ അടിപൊളിയാണ്, നല്ല ഭംഗിയുണ്ട് എന്നൊക്കെ നമ്മൾ എങ്ങനെയാണോ പറയുക?
അവരുടെ സ്വാതന്ത്ര്യമാണ്, അവരിഷ്ടമുള്ള വസ്ത്രം ധരിക്കട്ടെ, അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷെ ഓരോ വസ്ത്രത്തിനും അതിൻ്റെതായ മാന്യതകളുണ്ട്. ആ മാന്യതകൾക്കപ്പുറത്തേക്ക് ചിന്തിക്കണം നമ്മൾ. അതിൻ്റെ ഇപ്പുറത്തേക്ക് ചിന്തിക്കുന്നത് വലിയ പ്രശ്നമാണ് എന്നുള്ളതാണ്. സ്ത്രീകൾ തന്നെയാണ് ഈ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ കമന്റ് ഇട്ടിട്ടുള്ളത്. ഇതൊരു നല്ല പ്രവണതയല്ല എന്നൊക്കെയാണ് കമന്റ്. കമന്റ് ഒന്നും ഞാൻ കാണിക്കുന്നില്ല, ഒരുപാട് ചേച്ചിമാരുണ്ട്, അവരുടെ പ്രൊഫൈൽ പിക്ചർ അടക്കം അവർ കാണേണ്ടി വരും, അതുകൊണ്ട് അതൊന്നും കാണിക്കുന്നില്ല. ഇതാണ് അവസ്ഥ. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തണേ. ഈ രീതിയിലുള്ള സാരി ഉടുക്കലിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? താല്പര്യമുള്ള ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാം, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാം. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങൾ ഞാൻ വരും. അതുവരെ sandeep edappal സൈനിങ് ഓഫ്.